2 ബറൂക്ക് 1-ാം അധ്യായം 15 മുതൽ 21 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. നീതി നമ്മുടെ ദൈവമായ കർത്താവിനുള്ളതാകുന്നു. എന്നാൽ ഇന്ന് യെരൂശലേമിൽ പാർക്കുന്ന എല്ലാ യഹൂദന്മാരും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പിതാക്കന്മാരും ലജ്ജിതരായിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ പാപം ചെയ്തിരിക്കുന്നു. തന്നെ ഞങ്ങൾ അനുസരിച്ചില്ല. തൻ്റെ കൽപ്പനകൾ ഞങ്ങൾ നിന്ദിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് നൽകിയതായ കൽപ്പനകളിൽ നടപ്പാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. തൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടതുമില്ല. ഈജിപ്തിൽ നിന്നും നമ്മുടെ പിതാക്കന്മാരെ കർത്താവ് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന നാൾ മുതൽ ഇന്ന് വരെയും ഞങ്ങളുടെ ദൈവത്തെ അനുസരിക്കാതെ കഴിയുന്നു. തൻ്റെ ശബ്ദം കേൾക്കാതെ ഞങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. പാലും തേനും ഒഴുകുന്ന ദേശം നമുക്ക് തരാമെന്ന് ഈജിപ്ത് ദേശത്തു നിന്നും നമ്മുടെ പിതാക്കന്മാരെ പുറപ്പെടുവിച്ച നാളിൽ തന്നെ ദൈവം മോശയോട് കൽപ്പിച്ചതായ ആ ദുരിതവും ശാപവും ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്നു. നാം തൻ്റെ ശബ്ദം കേട്ടില്ല. നമ്മുടെ അടുക്കിലേക്ക് താൻ അയച്ച തൻ്റെ പ്രവാചകരുടെ വചനങ്ങളും നാം അനുസരിച്ചില്ല. ഓരോരുവനും തൻ്റെ സ്വന്തം ഇഷ്ടാനുസരണം അന്യദൈവങ്ങളെ ആരാധിപ്പാനും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ തിന്മയായത് ചെയ്യുവാനും തക്കവണ്ണം പ്രവർത്തിച്ചു വന്നു. കാരുണ്യവാനായ ദൈവമേ, വെടിപ്പുള്ള ഹൃദയത്തെ ഞങ്ങളിൽ സൃഷ്ടിക്കണമേ. സ്ഥിരതയുള്ള നിന്റെ ആത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ പുതുതാക്കണമേ. ആമേൻ.